Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഇപ്പോൾ ഡേ ഇൻ my life ഇല്ലാത്ത, വ്ളോഗ്സ് ഇല്ലാത്ത, വീഡിയോസൊക്കെ ഇടൂ, കാണാൻ ഇഷ്ടമാണ്, കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കൂട്ടുകാരൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. തലേ ദിവസേ പ്ലാൻ ചെയ്യാറുണ്ട് കേട്ടോ. പ്ലാനിങ്ങിനൊന്നും ഒരു കുറവില്ല. നാളെ എന്തായാലും ഒരു ഡേ ഇൻ my life എടുക്കണം എന്നൊക്കെ ആയിരിക്കും പ്ലാനിങ്ങിൽ. പക്ഷെ ഒന്നും നടക്കാറില്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. ഇനി മടിയെല്ലാം മാറ്റി വെച്ചിട്ട് ഡേ ഇൻ my ലൈഫൊക്കെ ഷൂട്ട് ചെയ്യണം, വ്ളോഗ്സൊക്കെ ഇടണം എന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇനി പറ്റുന്ന പോലെയൊക്കെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. ഷോർട്സ് ഞാൻ എന്തായാലും ഒരു ദിവസം പോലും മുടങ്ങാതെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോർട്സ് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്ന് ദേ ഗ്രീൻ പീസ് കറിയും അതുപോലെ തന്നെ ദോശയാണ് കേട്ടോ. പതിവ് പോലെ തന്നെ അമ്മയാണ് നേരത്തെ എഴുന്നേറ്റതും രാവിലത്തേക്കുള്ള കടിയും കറിയും എല്ലാം സെറ്റാക്കിയത്. എനിക്ക് രാവിലെ പ്രത്യേകിച്ച് ഒരു പണി ഉണ്ടാകാറില്ല കേട്ടോ. അപ്പുണ്ണീനെ എഴുന്നേൽപ്പിച്ച് അവനെ കുളിച്ചൊരുക്കി അവന് ഭക്ഷണമെല്ലാം കൊടുത്ത് സ്കൂളിലേക്ക് വിടണം. അമ്മ എപ്പോഴും പറയും, അവനെ കരയിപ്പിക്കാതെ നീ ഒന്ന് സ്കൂളിലേക്ക് വിട്ടാൽ മതി, അവൻ്റെ കൂടെ നിന്നിട്ട് വേറെ ഒന്നും ചെയ്യണ്ടെന്ന് എപ്പോഴും രാവിലെ പറയും കേട്ടോ. പുറത്ത് സൂര്യൻ നന്നായി ഉദിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും തണുപ്പിനൊരു കുറവുമില്ല കേട്ടോ. നല്ല തണുപ്പാണ്. കുഞ്ഞ് എഴുന്നേറ്റ് വന്നപാട് അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചൂട് വെള്ളം വാങ്ങി കുടിക്കുന്നുണ്ട് കേട്ടോ. അവൻ അങ്ങനെയാണ്, ഇടയ്ക്ക് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ചൂട് വെള്ളം വേണം. എപ്പോഴും ഇല്ല, ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേറ്റ് വരിക. അമ്മ ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിന് രണ്ട് സ്റ്റെപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ദേ അപ്പൂൻ്റെ യൂണിഫോം എല്ലാം അയൺ ചെയ്യാണ് കേട്ടോ. അപ്പുണ്ണി കാര്യമായിട്ട് ആരെയോ വരച്ചിട്ട് അതെല്ലാം വെട്ടിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏതോ രാജാവിനെ വരയ്ക്കാൻ ശ്രമിച്ചതാണെന്ന്. അവന് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു, അതുകൊണ്ട് അവനത് വെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ എന്നും രാവിലെ ഇങ്ങനെ അവൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കും ഞാൻ, എല്ലാം ഇല്ലേന്ന്. രാത്രി നമ്മളെല്ലാം ചെക്ക് ചെയ്ത് വെക്കുന്നതാണ്. എന്നാലും പിന്നെ മക്കൾ എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ, അതായത് കുഞ്ഞുവിനെ കേട്ടോ പറയുന്നത്, കുഞ്ഞു എവിടെയെങ്കിലും എടുത്ത് കൊണ്ടിട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും കൂടി ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഇത് അവൻ്റെ ഡയറിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അവന് ഡയറി എഴുതാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ പറഞ്ഞതാണ് ഡയറി എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പുണ്ണിക്ക് ഈ വർഷം ആദ്യത്തെ ഗിഫ്റ്റായിട്ട് അവൻ്റെ അച്ഛൻ കൊടുത്തത് ഡയറിയാണ് കേട്ടോ. എന്നും ഡയറി എഴുതണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പുണ്ണി അത് അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എന്നും ഡയറി എഴുതാറുണ്ട്. എന്നും വന്നിട്ട് ഏട്ടനെ കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. സ്നാക്സ് ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞങ്ങൾ ഫ്രൂട്ട്സ് തരട്ടെ മോനെ, എന്തെങ്കിലും കടികളാക്കി തരട്ടെ മോനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സമ്മതിക്കാറേ ഇല്ല. അന്ന് മുഴുവൻ കരച്ചിലായിരിക്കുക. അതുകൊണ്ടാണ് അവൻ്റെ ഇഷ്ടത്തിന് അവന് ഇഷ്ടപ്പെട്ട കേക്കും ബിസ്ക്കറ്റൊക്കെ ആക്കി കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഭയങ്കര വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ അവനോട് തന്നെ പറഞ്ഞു, ഇനി ബേക്കറി ഒന്നും കഴിക്കരുത്, ഫ്രൂട്ട്സ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അവനെ മനസ്സിലാക്കിയത് കൊണ്ടും വയറുവേദന സഹിക്കാൻ പറ്റാതായതുകൊണ്ടും അവൻ ഫ്രൂട്ട്സ് കൊണ്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് എന്ന് പറയാൻ ആകെ ആപ്പിളാണ് ഇഷ്ടം. ആപ്പിൾ തന്നെ ഇപ്പം മൂന്ന് ദിവസം കൊണ്ടുപോകുന്നത്. ആപ്പിളെങ്കിൽ ആപ്പിൾ എന്തെങ്കിലും കഴിക്കട്ടെ. അപ്പുണ്ണിൻ്റെ തല നനച്ചിട്ടില്ലേ, മേല് മാത്രം കഴുകിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. തലമുടി ചറപറാന്ന് കിടക്കുന്നുണ്ടപ്പോൾ കുറച്ച് ഹെയറിൽ ക്രീമെല്ലാം തേച്ചിട്ടുണ്ട്. അങ്ങനെ ഹെയറെല്ലാം സെറ്റാക്കി കൊടുത്ത് ഇനി നമ്മുടെ അപ്പുണ്ണീനൊന്ന് സുന്ദരക്കുട്ടപ്പനാക്കണം. അധികം പൗഡർ വാരി മുഖത്തിടാൻ പറ്റില്ല കേട്ടോ, അവൻ തുമ്മി ഒരു പരുവാവും. അങ്ങനെ ചെറിയൊരു മണത്തിന് കുറച്ച് പൗഡർ അങ്ങോട്ട് വാരി തൂകി മുഖത്തിട്ട് കൊടുത്ത് പിന്നെ സ്പ്രേയും അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്പുണ്ണിയുടെ ഒരുക്കം കഴിഞ്ഞു. ഇനി അവന് ഫുഡ് കൊടുക്കണം. അങ്ങനെ അവന് ദോശയും ഗ്രീൻ പീസ് കറിയും എല്ലാം എടുത്ത് ചായ എടുത്തിട്ടുണ്ട്. ഇനി അവന് വാരി വാരി കൊടുക്കാം. അപ്പുണ്ണിയുടെ വണ്ടി എട്ടരയാകുമ്പോഴത്തേക്കും വരും കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഏറ്റവും ആദ്യം പോകുക അപ്പുണ്ണിയാണ്, പിന്നെയാണ് ഏട്ടൻ. അങ്ങനെ ദോശയെല്ലാം തിന്നിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് എൻ്റെ അപ്പുണ്ണി ടാറ്റയെല്ലാം തന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും അവൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഭയങ്കര എന്തോ ഒരു വിഷമാണ്. ഒരുങ്ങി താഴോട്ട് പോകുമ്പോഴൊന്നും പ്രശ്നമില്ല, പക്ഷെ വണ്ടിയിലോട്ട് കയറുമ്പോൾ എനിക്കെന്തോ സങ്കടം. അവൻ മുകളിലോട്ട് നോക്കിയിട്ട് എനിക്ക് ടാറ്റ തരും കേട്ടോ എപ്പോഴും. അങ്ങനെ നമ്മുടെ അപ്പുണ്ണീനെ അമ്മയാണ് അധിക ദിവസവും താഴേക്ക് കൊണ്ടാക്കാറ്. അങ്ങനെ പതിവ് പോലെ തന്നെ വണ്ടീൻ്റെ ഉള്ളിൽ കയറി. ഞാനെന്തായാലും മുകളിലുണ്ടാവുന്ന അവനെ അറിയാം കേട്ടോ. അങ്ങനെ ഡോർ അടച്ചു കഴിഞ്ഞാൽ മുകളിലോട്ടൊരു നോട്ടാണ് നോക്കി എനിക്ക് ടാറ്റയും തന്നിട്ട് അവൻ പോവുക കേട്ടോ. അങ്ങനെ നമ്മുടെ അപ്പുണ്ണി പോയി. ഇനി അവനെ നാലേ മുക്കാൽ അഞ്ച് മണിക്ക് പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. അടുത്തത് കുഞ്ഞു. കുഞ്ഞുവിൻ്റെ പല്ല് തേപ്പെല്ലാം കഴിഞ്ഞിട്ട് അവനും ദോശ കൊടുക്കണം. അവൻ പിന്നെ കറിയൊന്നും കൂട്ടില്ല, കുറച്ച് പഞ്ചസാരയും കൂട്ടിയിട്ട് ദോശ കൊടുക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുവിന്. അങ്ങനെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ കാർട്ടൂണൊക്കെ കണ്ടിട്ടാണ് കുറച്ചെങ്കിലും കഴിക്കുക. ആ തീറ്റയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ അങ്ങ് പതുക്കെ വാങ്ങി വെക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞുവിൻ്റെ കുമ്പയും നിറച്ചിട്ട് ഞാൻ ദേ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ദോശയും കടലക്കറിയും ചായയൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ പീസ് കറി. ഗ്രീൻ പീസ് കറീൻ്റെ ഒപ്പരം കഴിക്കാൻ കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് എനിക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഇന്നിപ്പോൾ ദോശയാണ്, കുഴപ്പമില്ല, അങ്ങനെ ദോശ കൂട്ടി കഴിക്കുന്നുണ്ട്. അതിനുശേഷം എനിക്കുള്ള ജോലി എന്ന് പറയുന്നത് അടിച്ചു വാരലാണ് കേട്ടോ. അടുക്കളയിൽ ഒരുവിധം പണി അമ്മ രാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ട് കഴിയും. അമ്മ രാവിലെ തന്നെ വെയിൽ കായാൻ വേണ്ടി പോയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പണികളാണ് എനിക്കുണ്ടാവുക കേട്ടോ. അടിച്ചു വാരുക, തുണി മടക്കുക, അത് തന്നെ ചെയ്യാൻ ചില സമയങ്ങളിൽ പെരും മടിയാണ്. അടിച്ചു വാരാനൊന്നും വലിയ മടിയൊന്നുമില്ല, പക്ഷെ തുണി മടക്കൽ എൻ്റെ പൊന്നേ, ഇതിലും വലിയ മടിയുള്ള പണിയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. അലക്കി ഒലുമ്പി ആറിടാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ തുണി ഉണങ്ങിയത് കൊണ്ട് ഇങ്ങനെ കൂട്ടിയിടും, മടക്കാൻ ഭയങ്കര മടിയാണ്. മടിയെന്ന് പറഞ്ഞാൽ ആ കുറച്ചല്ലേ ഉള്ളൂ, പിന്നത്തേക്കാക്കാം പിന്നത്തേക്കാക്കാന്ന് വെച്ചിട്ട് കൂട്ടി കൂട്ടി ഒരു മല പോലെ ആക്കും. അവസാനം അമ്മേൻ്റെ വായിൽ നിന്ന് രണ്ട് മൂന്ന് ചീത്തയൊക്കെ കേട്ടാലേ മടക്കുള്ളൂ. അങ്ങനെ ദേ അടിച്ചു വാരലൊക്കെ ജോറായിട്ട് നടക്കുന്നുണ്ട്. അനിയൻ കിടന്ന ബെഡെല്ലാം ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ റൂം ഒന്ന് അടിച്ചു വാരണം. കുറച്ച് കൂട്ടുകാർക്കൊക്കെ ഡേ ഇൻ my ലൈഫും ഡെയിലി വ്ളോഗ്സും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ചിലർ പറയും എന്തിനാണ് ഈ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നതെന്ന്. ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടുന്നത് ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നും ഇനി വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. എന്നും ഇല്ലെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻസിൽ എൻ്റെ ഡേ ഇൻ my ലൈഫും ഡെയിലി വ്ളോഗ്സും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എനിക്കറിയണം എത്ര പേരാണ് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതെന്ന്. അങ്ങനെ നമ്മളുടെ അടിച്ചു വാരൽ ഏകദേശം കഴിഞ്ഞ് ഇനി അടുക്കളയും കൂടെ അടിച്ചു വാരണം. ഹാളെല്ലാം വൃത്തിയാക്കി റൂമെല്ലാം വൃത്തിയാക്കി ഇനി തുടയ്ക്കാനുണ്ട് കേട്ടോ. തുടയ്ക്കൽ അവിടെ നിൽക്കട്ടെ. അടുക്കളയിൽ ഒരുവിധം പാത്രങ്ങളെല്ലാം അമ്മ കഴുകി വെച്ചതാണ്. പിന്നെ അവസാനം ചായ കുടിച്ചത് ഞാനായതുകൊണ്ട് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഞാനെടുത്ത് കഴുകുകയാണ് കേട്ടോ. ഞാൻ ചായ കുടിച്ച പാത്രവും കുഞ്ഞു കുടിച്ച പാത്രവും അങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളാണ്. അതെല്ലാം കുറച്ചേ ഉള്ളൂ കേട്ടോ. അതെല്ലാം ഞാൻ കൈയോടെ അങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ തുടയ്ക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തുടയ്ക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മ കേട്ടില്ല, അമ്മ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നീ വേഗം പാത്രം കഴുകിയിട്ട് കുഞ്ഞിനെയും കുളിപ്പിച്ച് നീയും കുളിച്ചോ എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പാത്രമൊക്കെ വേഗം ചടപട ചടപടേന്ന് അങ്ങോട്ട് കഴുകി അടുക്കള അങ്ങ് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ അടുക്കള ക്ലീൻ ആക്കിയിട്ടുണ്ട്.
പിന്നെന്താണ്, നമുക്കിന്ന് ഉച്ചത്തേക്കൊന്നും വെക്കാനൊന്നുമില്ല കേട്ടോ. കറികളെല്ലാം ഉണ്ട്, ചോറ് മാത്രം വെച്ചാൽ മതി. ഇനി പോയിട്ടൊന്ന് കുളിക്കണം. കറിയായിട്ട് നമുക്ക് മോരുകറി, മോരുകറി ഇന്നലെ രാത്രി വെച്ച് വെച്ചതാണ്, ആരും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോരുകറി ഉണ്ട് ഉച്ചത്തേക്ക്. പിന്നെ രാവിലെ ദോശയ്ക്ക് ഉണ്ടാക്കിയ ഗ്രീൻ പീസ് കറി ഉണ്ട്, കൊണ്ടാട്ടം മുളകുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ചോറുണ്ണാം. ചോറ് ഇപ്പം ഉണ്ടാക്കുന്നില്ല, നമ്മൾ പതുക്കെ വെക്കുന്നുള്ളൂ, വേഗം വേവുന്ന അരിയാണ്. അങ്ങനെ നമ്മളുടെ ഏകദേശം രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. എനിക്കും കുഞ്ഞിനും കുളിക്കാനുള്ള ചൂടുവെള്ളം അടുപ്പത്താവുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്തുള്ളൂ. ടാറ്റാ.